നമസ്കാരം. സിപിഎമ്മിലെ മുതിർന്ന നേതാക്കളുമായി നടത്തിയ ചർച്ചയും ഫലിച്ചില്ല. party വിടില്ലെന്ന പ്രചാരണം തെറ്റിച്ചുകൊണ്ട് ദേവികുളം മുൻ MLA S Rajendran ബിജെപിയിലേക്കെന്ന സൂചന കടുക്കുകയാണ്. ബിജെപിയുടെ കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവദേക്കറുടെ ഡൽഹിയിലെ വസതിയിലെത്തി RAJENDRAN കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കൂടിക്കാഴ്ച നടത്തിയത്. തമിഴ്നാട്ടിലെ നേതാക്കളും കൂടെ ഉണ്ടായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എസ് RAJENDRAN ഡൽഹിയിൽ തുടരുകയായിരുന്നു. 20 മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടു. കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളും ഡൽഹിയിലുണ്ട്. കേന്ദ്ര നേതാക്കളുമായി കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ചർച്ച നടത്തുന്നുണ്ട്. ബിജെപിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം RAJENDRAN LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു. ദേവികുളം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് എസ് RAJENDRAN പങ്കെടുത്തത്. നേരത്തെ ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയിരുന്ന എസ് RAJENDRAN CPM അംഗത്വം പുതുക്കിയിരുന്നില്ല. പ്രാദേശിക നേതാക്കൾ വീട്ടിലെത്തി അംഗത്വ ഫോം നൽകിയിരുന്നെങ്കിലും സ്വീകരിച്ചിരുന്നില്ല. ഇതോടെ അദ്ദേഹം ബിജെപിയിൽ ചേരുകയാണെന്ന അഭ്യൂഹം ശക്തമാവുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളത്തെ CPM സ്ഥാനാർത്ഥി എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്ന പേരിൽ എസ് RAJENDRANനെ party യിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. 2023 ജനുവരിയിൽ സസ്പെൻഷൻ കാലാവധി അവസാനിച്ചിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞെങ്കിലും RAJENDRAN അംഗത്വം പുതുക്കിയിരുന്നില്ല. സീനിയർ നേതാവായി തന്നെ അനുനയിപ്പിക്കാൻ ജൂനിയർ നേതാക്കളെ വിട്ടത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് അന്ന് RAJENDRAN പ്രതികരിച്ചിരുന്നു. ഇതോടെയാണ് party വിടുമെന്ന അഭ്യൂഹം ഉയർന്നത്. ബിജെപിയുടെ ചെന്നൈയിൽ നിന്നുള്ള ദേശീയ നേതാവും പ്രാദേശിക നേതാക്കളും RAJENDRANനെ കഴിഞ്ഞ മാസം ഇക്കാനഗറിലെ വീട്ടിൽ വന്ന് കണ്ട് ചർച്ച നടത്തിയിരുന്നു. ഇതിനുശേഷം സംസ്ഥാന നേതാക്കളും RAJENDRANനെ സമീപിച്ചിരുന്നു. party യുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ചില നിബന്ധനകൾ എസ് RAJENDRAN നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. പ്രാദേശികമായ നേതൃസ്ഥാനം അടക്കമാണ് RAJENDRAN party യോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ നിബന്ധനകളിൽ എന്തെല്ലാം ധാരണ ഉണ്ടായിട്ടുണ്ടെന്നത് വ്യക്തമല്ല. Web desk Tatwamayi News.